ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അല്ല, അതിൻ്റെ റെഡിയാണോ?
പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഒരു വർഷം പോയ പോക്കേ. കഴിഞ്ഞ തവണ ക്രിസ്മസ് ട്രീ ഒരുക്കിയ കാര്യം ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഇനി ഒരു 10-21 ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ വർഷം നമ്മളെ വിട്ട് പോവുകയാണ്. അപ്പം നമ്മളിതാ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട്, വരവേൽക്കാൻ ഒന്നാം തീയതി തൊട്ടേ എല്ലാവരും വരവേറ്റ് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്.
അതെ അതെ അതെ.
ഞങ്ങൾ കുറച്ച് എന്താ പറയുക, കുറേ ഹോസ്പിറ്റൽ കേസും പരിപാടികളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ ഇതാ ക്രിസ്മസ് ട്രീ ഒരുക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഒരുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് മൂന്നാം വർഷമാണ്. നമ്മുടെ കുഞ്ഞ്, നമുക്കൊരു കുഞ്ഞ് ട്രീ ആണ് കേട്ടോ. നമ്മുടെ ഹാളിനകത്ത് ചെയ്യാനുള്ള കുഞ്ഞ് ട്രീ ആണ്. അപ്പം അപ്പൂസ് രണ്ട് ലൈറ്റൊക്കെ പിടിച്ച് നിൽക്കുന്നു. ആരോട് നേരത്തെ തൊട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ട്രീയൊക്കെ റെഡിയാക്കി. പിന്നെ ഇപ്പം ഡിസംബർ 1 10 അല്ലേ, 10-ാം തീയതി എല്ലാവരും ഇതിനു മുമ്പ് ട്രീയൊക്കെ ഒരുക്കി.
ഇന്ന് 10-ാം തീയതി.
നമ്മളിത് ഇപ്പോൾ ടിൻറ്റു പറഞ്ഞുകൊണ്ടാണ് താമസിച്ചത്. അപ്പം ഞങ്ങളതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് പോകാം അല്ലേ? നമുക്ക് പോകാം.
അതെ, അപ്പൊ നമുക്ക് ട്രീ ഒരുക്കുന്നത്
അപ്പം ഞങ്ങളതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ ട്രീ ഒരുക്കുക കേട്ടോ. അതിന് അവകാശപ്പെട്ടത് നമ്മുടെ ആരോണും അപ്പൂസുമാണ്. അവർ രണ്ടുപേരും കൂടിയാണ് ട്രീയുടെ കാലൊക്കെ റെഡിയാക്കുന്നു. മൊത്തം പൊടി പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അവരെല്ലാം എടുത്ത് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ചെറിയ ചെറിയ മെയിൻ്റനൻസ് പ്രോഗ്രാംസുകളൊക്കെ അവർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പൂസാണെങ്കിൽ ഭയങ്കര വാശി, അവൻ അത് ചെയ്യണം ഇത് ചെയ്യണം. ആരോണിനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുകയല്ല.
അറിയത്തുമില്ല, എന്നറിയത്തുമില്ല. പക്ഷെ അവനെല്ലാം ചെയ്യണ്ടേ. അവന്റെ കൈ ലാഘവത്വം ഒന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയാണ്.
അത് എന്ത് ചെയ്താലും അവൻ്റെ ഒരു കൈ വെപ്പ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണമെന്നാണ് അപ്പൂസിൻ്റെ ഒരു കടുംപിടുത്തമാണ്. അപ്പൂസ് ബാക്കിയെല്ലാം ചെയ്തോ, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. ആ
മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഒരു ട്രീ ആണ് കേട്ടോ.
അതെ, മൂന്നാം വർഷത്തിലേക്കുള്ള ട്രീ ആണ് ഈ ട്രീ.
അപ്പൂസേ
അതുകൊണ്ട് അപ്പൂസ എടാ നീ ഇത് ഒരു ഹാർഡായിട്ടൊക്കെ ചെയ്യാതെ അത് സ്മൂത്തായിട്ട് ചെയ്യ്.
ചെരിഞ്ഞ നിന്റെ മേലെ ഏറ്റവും
ആ
കുറേ ആയി കേട്ടോ ഇവര് പറയാൻ തുടങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി തൊട്ട് ഇവര് പറയുന്നതാണ്. പക്ഷെ ഞങ്ങളൊക്കെ കുറച്ച് ക്ഷീണവും കാര്യങ്ങളും ഹോസ്പിറ്റൽ കേസുകളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അങ്ങനെ നമ്മളിതാ ഡിസംബറിനെ വരവേറ്റുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒരുക്കുകയാണ് കേട്ടോ.
ഞാൻ ഇടാൻ പോവാ. മാറി നോക്കി
അപ്പൊ അപ്പൂസ് ഒരു രക്ഷയില്ല കേട്ടോ. അവന് ഭയങ്കര ധൃതി. അവനെല്ലാം തന്നെ ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യണം. ഭയങ്കര ഇത്, ആരെക്കൊണ്ടും അടുപ്പിക്കത്തില്ല.
അങ്ങനെയാണ് ട്രീയുടെ പണികൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൂസിൻ്റെ ഒരു ധൃതി, അവൻ്റെ ഒരു വെപ്രാളവും ഭയങ്കരമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ട്രീ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ പണി ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ് കേട്ടോ.
ഇതിന് കൈയില്ല.
ഇതെല്ലാം പൊടി പിടിച്ചിരിക്കുകയായിരുന്നു.
അവിടെ വെക്ക്, അവിടെ വെക്ക്.
പിന്നെ ഇതെല്ലാം തപ്പി ഓരോന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ ഈ സമയമായി.
തീർച്ചയായിട്ടേ
കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി സാധനങ്ങളൊന്നും
മിസ്സായി, അത് വേണം ഇത് വേണമെന്നൊക്കെയാണ് ഇവന്മാര് പറയുന്നത്.
ഇനി ഇതിനകത്ത് അഭാവങ്ങളൊക്കെ നമുക്ക് നാളെ പോയി മേടിക്കാനായിട്ട്.
ഈ ഉള്ളതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അതെ ചെയ്യാം.
എനിക്കൊരു ചെരുവുണ്ട്.
എനിക്ക് ചെറിയ ചെരുവുണ്ട്, എന്നാ പറ്റുന്ന അറിയത്തില്ല. ട്രീയുടെ ചെരുവൊക്കെ വരാൻ പറ്റുക. ഒരു കാര്യം ചെയ്യാം, ആദ്യമേ റെഡിയാക്കും.
പിന്നെ ട്രീ വാങ്ങിക്കണമെന്ന് അന്നേരം
ചെറിയ സ്റ്റാറുകളെ തോരണങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൂസ് പിണങ്ങി പോയിരിക്കുക.
അപ്പൂസ് കണ്ടേ, അപ്പൂസിനെ വഴക്ക് പറഞ്ഞാൽ, അപ്പൂസിനെ വഴക്ക് പറയുമ്പോൾ അപ്പൂസ് വേണമെങ്കിൽ പോയി.
കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ തവണ ഇതേപോലെ ആയിരുന്നു, പിണങ്ങി പോകുന്നതായിരുന്നു.
അപ്പുവേ, പുള്ളി എന്തെങ്കിലും ചെയ്യും, പുള്ളി തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെ കൊണ്ടൊന്നും ചെയ്യിക്കുകയില്ല, അത് നമ്മളോടൊരു അഭിപ്രായം ചോദിക്കുകയില്ല. പുള്ളിയുടെ ഇഷ്ടം, അതാണ് അവൻ്റെ ഒരു പ്രത്യേക സ്വഭാവം. ഇന്ന് അനുനയിപ്പിച്ച് കൊണ്ടുപോകണമെങ്കിൽ വലിയ പാടായിരിക്കും. ഗൈസ് തണ്ട അപ്പൂസ് തന്നെ പിണങ്ങി കിടക്കാണ് കേട്ടോ. അവനൊന്നും പറയാൻ പറ്റില്ല, വഴക്ക് പറഞ്ഞാൽ വഴക്ക്. ഡാ വാ, ആ വാ. കണ്ട ഒരു വിധത്തിലാണ്ട് അവൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്നാ നിൻ്റെ പ്രശ്നം എന്നാ? എന്നാന്ന് പറ. എന്നാ ചെയ്താലും പിന്നെ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണേ. ഓ, ഒരു കുസൃതി. നിൻ്റെ പ്രശ്നം എന്നാ? അങ്ങനെ നമ്മുടെ ട്രീയുടെ പണി ഏകദേശമൊക്കെ ഇങ്ങനെ പൂർത്തീകരിക്കാൻ പോകുന്നു. കഴിഞ്ഞ വർഷം സാധനങ്ങളെല്ലാം കുറവല്ലോ. ഇതൊക്കെ എവിടെ പോയി?
എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഒത്തിരി സാധനങ്ങൾ മിസ്സിംഗ് ആയിരുന്നു, നിറച്ചുണ്ടായിരുന്നതായിരുന്നു.
നീയാണോടാ കളഞ്ഞേ?
അങ്ങനത്തെ
ഇന്നത്തെ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും?
ശരി, ഇത്രയുള്ള ചെണ്ട ഉണ്ടായിരുന്നു. ആ ചെണ്ട എന്ത് ചെയ്യും?
ചെണ്ടയൊന്നും കാണുന്നില്ല.
ഇതെങ്ങനെ വെക്കാൻ കെട്ടണം?
അപ്പോൾ എന്നോട് നിനക്ക് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞാ? ഓ കുസൃതി.
സ്റ്റാർ വെക്കാം.
ആ സ്റ്റാർ തൂക്കാം. ഇതാണോ മറ്റേ വലിയ സ്റ്റാർ? എന്ത് ചെയ്യാ? സ്റ്റാറൊക്കെ കണ്ട് കളഞ്ഞല്ലേ?
വെള്ളിച്ചാറൊന്നുമില്ല. മുന്നേ ഇത് കെട്ടണം.
ക്രിസ്മസിന് എന്നാ പരിപാടി?
മിസ്സിനെ ഫുള്ള് ആഘോഷിക്കുക.
ഫുള്ള് ആഘോഷിക്കുകയാണോ? ആഘോഷമാണോ? നീ എന്താ പറയണമെന്നൊക്കെ പറഞ്ഞേ? നീ എന്താ പറയണമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഒന്നുമില്ലായിരുന്നു.
ഈ ട്രീയുടെ പണി ഏകദേശം ഒരു 3/4% ആയിരിക്കുകയാണ്.
പിന്നെ
പക്ഷേ നമുക്ക് ഇങ്ങനെയാണ് വലിയ ഫീലിങ്സ് ഒന്നും ഇല്ല കേട്ടോ. എല്ലാം ഒന്ന് റെഡി ആയിട്ട് നമുക്ക് ലൈറ്റൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ അറിയും, ഒരു ഭംഗി ഉണ്ടായിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ ഈ കുറേ എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോ ശരിക്കും ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം എടുത്തു അല്ലേ? ഒരു മാസം അല്ലേ? ഒരു മാസം മേളിലായി. എന്നാന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു പണി കിട്ടി ഇരിപ്പായിരുന്നു ഒരു മാസത്തോളം. എൻ്റെ കൈ ഉണ്ടോ, ഇതൊന്നും മുറിഞ്ഞതാണ്.
ഇതിങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഫുള്ള് ഇരിപ്പായിരുന്നു. ഒരു ചെറിയ സർജറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് സാധനം കട്ട് ചെയ്തപ്പോൾ ബ്ലേഡ് കൊണ്ട്.
ഇത് തൂക്ക് തൂക്ക്.
അത് ആവശ്യമില്ലാത്ത പണിയാണ്. നമ്മൾ ചെയ്യേണ്ട തൊഴിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു സാധനം കട്ട് ചെയ്യാൻ വേണ്ടി ഈ കട്ടിങ് മെഷീൻ എടുത്താൽ അപ്പം അറിയാതെ കയ്യിലേക്ക് കൊണ്ടു. അങ്ങനെ ഒരു 1.5 മാസം കഴിഞ്ഞു
1.5 മാസം ആശുപത്രി, വീട് ഇതൊക്കെയായിട്ട് നമ്മള് നല്ല ടൂറിലായിരുന്നു.
അത് ഹോസ്പിറ്റലിലെ വീടൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അതുകൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാതെ വന്നത്. അങ്ങനെ ഒരു 1.5 മാസത്തിന് ശേഷമാണ് ഇതുപോലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല, ഷൂട്ട് ചെയ്ത വീഡിയോകൾ കിടപ്പുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ, കൈക്ക് സാധനമില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റുവാത്തൊരവസ്ഥയായി പോയി.
വീഡിയോ കിടപ്പുണ്ട്, എഡിറ്റ് ചെയ്യാനും വയ്യ.
അതുകൊണ്ടൊക്കെ ഇങ്ങനെ ആപ്പടെ ഇരിപ്പായതുകൊണ്ടാണ് ഒരു മാസത്തോളം നമ്മളിങ്ങനെ വീഡിയോസൊന്നും ചെയ്യാതിരിക്കുമായിരുന്നു. അങ്ങനെ നീണ്ട ഒരു കാലയളവിന് ശേഷം ഞങ്ങൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ ക്രിസ്മസിൻ്റെ ട്രീ ഒരുക്കുന്ന വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. ഏകദേശം എന്നാ ഇടി ശരിയാറായോ?
ഏകദേശം ഫിനിഷായി എന്ന് പറയാം. പിന്നെ
അപ്പോൾ കറണ്ടൊക്കെ കളിക്കല്ലേ എൻ്റെ പൊന്നെ,
ഇത് കുത്തുന്ന ലൈറ്റ്.
ഒരുപാട്
അത് പിന്നെ കുത്താം.
കുത്തുകളൊക്കെ ഒരുപാട് കുറവായതിൻ്റെ ഒരു അപാകതയുണ്ട്.
സാരമില്ല, നമ്മുടെ വലിയ ട്രീ ഒന്നുമല്ല, ചെറിയ ട്രീ ആണ്. ചെറിയ ട്രീ ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തായിരുന്നു അല്ലേ.
അത് കുറെ കാണാതെ പോയിട്ടുണ്ടെന്നേ, അതാണ് കുറെ മിസ്സായി.
ഇവന്മാരെല്ലാം കൊണ്ട് കളയുകയൊക്കെ ചെയ്യും. ഇവന്മാരെയാണ് ഈ ആരോണിനെ ഇതല്ലേ ഇപ്പം ആരോൺ എവിടെ കൊണ്ട് കളയുന്നത് അവന് പോലും അറിയത്തില്ല. കണ്ടോ, അവനോട് ചോദിക്കുമ്പോൾ ഇവനാന്ന് പറയും, ഇവനോട് ചോദിക്കുമ്പോൾ അവനാന്ന് പറയും. ഞാനൊരു സെറ്റ് മാല ബൾബ് ചുറ്റിയതാണ്. ഇനി അടുത്ത ആരോണിൻ്റെ വക വേറെ ഒരു മാല ബൾബോട് ചുറ്റും. അവിടെ അത് വൈറ്റ് ആണല്ലോ, അവിടെ വൈറ്റ് ഇതൊക്കെ കാണുമ്പോൾ വൃത്തിയായിട്ട് ആ കുഴപ്പമില്ല. അതല്ല അതിൻ്റെ കേബിളേ ഇതെന്നാണ് കുറേ നേരമായിട്ട് സ്റ്റാർ.
അത് വേണ്ട, അപ്പു അവിടെ സ്റ്റാർ ഇട്ടില്ല, അതിനോട് അടുത്ത് സ്റ്റാർ ഇടാതെ.
രണ്ട് സാധനങ്ങൾ.
ഞങ്ങളുടെ കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രീ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ട്രീ ആണ് നമ്മൾ ഇങ്ങോട്ട് ഫിക്സ് ചെയ്യാം കേട്ടോ. എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ട്രീയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇതേണ്ടേ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു വലിയ, ഇപ്പോൾ നമ്മുടെ ലൈറ്റ് വീട്ടിലെ ഒരു ലൈറ്റ് ഇപ്പോൾ ഓഫ് ആക്കുവാണെങ്കിൽ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഒന്ന് കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആട്ടാ. സംഭവം എങ്ങനെയുണ്ട്? കിടക്കാച്ചിയാണോ? അപ്പം എന്നാണെങ്കിലും ഞങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ ചെറിയ ട്രീ ആണ്. എല്ലാ വർഷവും നമ്മളിതുപോലെ തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ട്രീ തന്നെയായിരുന്നു, പുതിയ ട്രീ ഒന്നും മേടിച്ചില്ല. അപ്പോൾ അങ്ങനെ ട്രീ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ബുസേ, എങ്ങനെ ട്രീ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ്. അരുൺ
ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
<laughs> അതിന് പുള്ളിയുടെ സ്ഥിരം സ്ഥാനമാണ്. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രീ രണ്ട് പുറകിൽ ഇങ്ങനെ അടിപൊളിയായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Christmas.
ക്രിസ്മസ്.
Christmas.
Okay, അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.
ബൈ.